അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ പൂമുഖത്ത് കയറിയ അലിക്കയും സെൽമുവും റസിയയും കുറച്ചു നേരം ഇങ്ങനെ കാത്തുനിന്നു, ആരെങ്കിലും വരാനോ ഇരിക്കാനോ പറയും എന്ന് വിചാരിച്ച്. ആരും വരുന്നില്ല എന്ന് കണ്ടതും നമ്മുടെ റസിയ അവിടെയുള്ള രണ്ടു കസേര ഇട്ട് കൊടുത്ത് സൽമുവിനോടും ഉപ്പാനോടും പറഞ്ഞു, നിങ്ങളിരിക്കെ ഉപ്പ, ഞാൻ കുഞ്ഞിനെ റൂമിൽ കിടത്തി വരാം. സൽമു ഞാനിപ്പോൾ വരാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് റസിയ കുഞ്ഞിനെ കിടത്താനായി റൂമിലേക്ക് പോയി. അങ്ങനെ നമ്മുടെ അലിക്കയും സൽമും അവിടെയുള്ള കസേരയിൽ ഇരുന്നു. കുഞ്ഞിനെ കിടത്തി റസിയ അവരുടെ അടുത്തെത്തി. അപ്പോഴേക്കും എവിടെ നിന്നോ നമ്മുടെ ജമീലത്തെയും അതുപോലെ തന്നെ മകൾ ഹാജറയും അവിടെ എത്തി. അവർ തങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിൽ, അല്ലേ അല്ല, ആരാപ്പത്, മരുവോളോ? നിങ്ങളിപ്പോൾ എപ്പോഴേ എത്തി? ആ ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ. എന്നിട്ട് ആരൊക്കെ ഇപ്പം ഇത് കൂടെ വന്നിക്കണ്? വാപ്പയും അനിയത്തിയും എല്ലാവരും ഉണ്ടല്ലോ. അല്ല മക്കളെ, നിങ്ങളവിടെയൊക്കെ പ്രസവിച്ചാൽ ഉടനെ 90-ാമത്തെ ദിവസം ഇങ്ങോട്ട് ചാടിപ്പോരുകയാണോ ചെയ്യുക? കൊണ്ടുവരാൻ വരികയെന്നൊരു ചടങ്ങൊന്നുമില്ലേ? ഇതിനൊക്കെ ഓരോ ചടങ്ങുകളൊക്കെ അല്ലേ? വന്നിട്ടൊക്കെ അല്ലേ പോരാൻ പറ്റുള്ളൂ, അല്ലാതെ നിങ്ങളായിട്ട് ഇങ്ങോട്ട് വരിക ചെയ്യുക? അതിന്റെ ശേഷം നമ്മളെ ജമീലത്ത റസിയാനെ ഒന്നിങ്ങനെ അടിമുടി ഇങ്ങനെ ഒഴിഞ്ഞു നോക്കി. എന്നിട്ട് ചോദിച്ചു, അല്ല പെണ്ണേ, അനക്കവിടെ തിന്നാനൊന്നും കിട്ടലില്ലേ? എന്താണ് എന്റെ കോലൊക്കെ ഇങ്ങനെ ആകെ ക്ഷീണിച്ചിക്കണല്ലോ? ഒരു പ്രസവിച്ച് കിടക്കണ പെണ്ണാണെന്നും കണ്ടാ തോന്നൂലല്ലോ. എന്താ എന്റെ കോലത്? അങ്ങനെ ഓരോന്ന് കുത്തി കുത്തി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് സെൽമുവിന് ദേഷ്യം ഇങ്ങനെ ഇരച്ചു കയറി. അവൾ എന്തോ പറയാനാഞ്ഞതും അലിക്ക അവളെ തുടയിൽ ശക്തിയിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ട് കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിച്ചു, വേണ്ട ഇപ്പോൾ ഒന്നും പറയണ്ട എന്ന നിലയിൽ. ഇരച്ചു വന്ന ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് സെൽമു ഒന്നും മിണ്ടാതിരുന്നു. കാരണം അലിക്കാക്ക് അറിയാം, തങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് തങ്ങളുടെ ഇവിടെ നിന്ന് ഇറങ്ങിയ ഗേറ്റ് കടക്കേണ്ട നിമിഷം അതിനുള്ള മറുപടി നമ്മുടെ ജമീലത്ത തന്റെ മകളുടെ നേർക്ക് കൊടുക്കും. അതുകൊണ്ട് അതൊഴിവാക്കാനായിട്ടാണ് അദ്ദേഹം സെൽമുവിനെ തടഞ്ഞു നിർത്തിയത്.
അപ്പോഴേക്കും നമ്മുടെ ഹാജറ ഒരു വാടച്ചായയും കൊണ്ട് അങ്ങോട്ട് വന്നു. സൽമുവും അലിക്കയും അത് വാങ്ങിക്കുടിച്ചു. അവർക്കറിയാം അത് തങ്ങൾക്ക് മനഃപൂർവ്വം അങ്ങനെ ചായ ഉണ്ടാക്കി തന്നതാണെന്ന്. സത്യം പറഞ്ഞാൽ എന്തോ ഒരു വെള്ളം, പൊടിയുമില്ല പഞ്ചസാരയുമില്ല ചൂടുമില്ല എന്ന് പറഞ്ഞ പോലെ എന്തോ ഒരു വെള്ളം കുടിക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. പിന്നെ അവർ മനസ്സിൽ വിചാരിച്ചു, ഭാഗ്യം അവരുടെ സ്വഭാവത്തിനനുസരിച്ച് അതെങ്കിലും കിട്ടിയല്ലോ അവരുടെ കയ്യിൽ നിന്ന് എന്നെല്ലാം വിചാരിച്ചു. അങ്ങനെ എന്തായാലും മകളോടും അവളുടെ ഭർത്തൃ വീട്ടുകാരോടും യാത്ര പറഞ്ഞ് എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലിക്കയും സെൽമുവും അവിടെ നിന്ന് ഇറങ്ങി. പോകുന്ന വഴി അദ്ദേഹം സെൽമുവിനോട് പറഞ്ഞു, എനിക്കൊരു സമാധാനവുമില്ല, അവളെ ഒന്ന് നേരങ്ങത്തിൽ പെരുമാറിയാൽ മതിയായിരുന്നു അവർ. ചെറിയ കുഞ്ഞിനെയും കൊണ്ട് അവൾ എന്തു ചെയ്യും എന്നെല്ലാം പറഞ്ഞ് ആവലാതി പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് വീട്ടിലേക്ക് പോയി. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് റൂമിലെത്തിയ റസിയ ആ റൂമെല്ലാം ആകെ അലങ്കോലമായി കിടക്കുകയാണ്. താൻ പോയ ശേഷം ഈ റൂമിലേക്ക് ആരും തിരിഞ്ഞു നോക്കലില്ലേ എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ആകെ പൊടിയും മാറാലയും അതുപോലെ തന്നെ ആ ഡ്രസ്സുകളെല്ലാം ആകെ അലങ്കോലമായി വലിച്ചു വാരിയിട്ട പോലെ കിടക്കുന്നു. ഇനി എല്ലാം ഒന്ന് ശരിയാക്കിയെടുക്കണം. അങ്ങനെ റൂമെല്ലാം അവൾ ഒരുവിധം തുണികളും എല്ലാം അടുക്കി പെറുക്കി വെച്ചു. കഴുകാനുള്ളവയെല്ലാം ഒരു മൂലയിൽ വെച്ചു. പിന്നെ പൊടിയും മാറാലയുമെല്ലാം തട്ടി. അങ്ങനെ എല്ലാം വൃത്തിയാക്കിയപ്പോഴേക്കും അവൾ ആകെ തളർന്നു. അപ്പോഴേക്കും കുഞ്ഞും എണീറ്റ് കരയാൻ തുടങ്ങി. അവൾ കുഞ്ഞിന് പാല് കൊടുത്ത് അങ്ങനെ ആ ക്ഷീണത്തിൽ അവൾ ഉറങ്ങിപ്പോയി. അപ്പോഴാണ് ഉറങ്ങി ഒരു 5 മിനിറ്റ് കഴിഞ്ഞതും വാതിലിൽ ശക്തമായി അടിക്കുന്നു. റസിയ, എടി റസിയ, ഈ കതകൊന്ന് തുറക്ക്, തുറക്കാൻ, വേഗം തുറക്ക് എന്നും പറഞ്ഞുകൊണ്ട് കതകിനിങ്ങനെ ശക്തിയായി മുട്ടുകയാണ് നമ്മുടെ ജമീലത്ത. ആ മയക്കത്തിൽ നിന്നും ചാടി എണീറ്റ് കൊട്ടിപ്പിടഞ്ഞ് പേടിയോടെ നമ്മുടെ റസിയ കതക് തുറന്നു. അല്ല, അത് ശരി, കെട്ടിലമ്മ വന്ന് കിടന്നുറങ്ങുകയാണോ? ഇങ്ങോട്ട് പുറത്തൊന്നും ഇറങ്ങാനായില്ലേ? ഇവിടെ പിടിപ്പത് പണിയുണ്ട്, ഇങ്ങോട്ട് വാ, പുറത്തേക്ക് വാ എന്നെല്ലാം പറയുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ റസിയ പറഞ്ഞു, ഉമ്മ, ആ ഞാൻ വരാം, യാത്രാക്ഷീണത്തിൽ ഒന്ന് ഉറങ്ങിപ്പോയി. പിന്നെ അത് മാത്രമല്ല, റൂമെല്ലാം അലങ്കോലമായി കിടക്കുകയായിരുന്നു. അതെല്ലാം വൃത്തിയാക്കി എടുത്തപ്പോഴേക്ക് ഞാൻ ആകെ കുഴങ്ങി എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ജമീലത്ത പറഞ്ഞു, ഓ പിന്നെ റൂം വൃത്തികേടായി കിടക്കുകയോ? എൻ്റെ മോൾ ഹാജറ ദിവസവും അടിച്ചുകോരി വൃത്തിയാക്കുന്ന റൂമാണത്. അടിച്ചുകോരി തുടച്ച് വൃത്തിയാക്കുന്ന റൂം. എന്ത് വൃത്തികേടാണിവിടെ? നീ ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് അവിടെ ഇരിക്കണ്ട, ഇങ്ങോട്ട് പോര് എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ നമ്മുടെ റസിയ അടുക്കളയിലെത്തി. അടുക്കളയിലെത്തിയപ്പോൾ ആ ഇഷ്ടം പോലെ പാത്രങ്ങൾ കഴുകാൻ കിടക്കുന്നു. ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണത്തിൻ്റെ പാത്രമൊന്നും കഴുകിയിട്ടില്ല, അതുപോലെ തന്നെ വെച്ചുണ്ടാക്കിയ പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല. അവൾ ശരി ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പാത്രങ്ങളെല്ലാം വൃത്തിയായി കഴുകി വെച്ചു. അതിൻ്റെ ശേഷം നമ്മുടെ ജമീലത്ത പറഞ്ഞു, ആ ഇനി പുറത്ത് രാത്രിക്കത്തേക്കുള്ള കുടിക്കാനുള്ള വെള്ളവും എല്ലാം കൊണ്ടുവരാനുണ്ട്, അത് പോയി കൊണ്ടുവന്ന് വെക്ക്. ഇനി മഗ്‌രിബ് ആയിക്കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങണ്ട, വേഗം അതെല്ലാം പോയി കൊണ്ടുവന്ന് വെക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ റസിയ അവിടെയുള്ള രണ്ട് കുടവും എടുത്ത് വെള്ളം കൊണ്ടുവരാനായി പോയി. താഴെ കുറച്ച് കുണ്ടിലേക്ക് ഇറങ്ങിപ്പോയിട്ടാണ് ഒരു വീട് ഉള്ളത്. അടുത്ത വീടാണ്. അവിടെ നിന്നും കിണറ്റിൽ നിന്നും കോരിയെടുത്തിട്ട് വേണം വെള്ളം കൊണ്ടുവരാൻ. അങ്ങനെ അവൾ അത് ആ കുടവുമായി അവിടെ എത്തി വെള്ളം കോരുകയായിരുന്നു. അപ്പോഴാണ് അവിടുത്തെ ആ വീട്ടുകാരി ഷെമീനത്ത നമ്മുടെ റസിയനോട് ചോദിക്കുന്നത്, ആ ആരിത്, റസിയ മോളോ? എപ്പോൾ എത്തി നീ? ഇന്ന് പ്രസവിച്ച് 90ഒക്കെ ആണെന്ന് പറയുന്നത് കേട്ടു, എപ്പോഴാണ് എത്തിയത് എന്ന് ചോദിച്ചു. അപ്പോൾ റസിയ പറഞ്ഞു, ആ ഷെമീനത്ത, ഞാൻ കുറച്ച് നേരമായി വന്നിട്ട്. രാത്രിക്കത്തേക്ക് കുടിക്കാനും രാവിലെ ചായയെല്ലാം ഉണ്ടാക്കാനും വെള്ളം വേണം, അതിന് വേണ്ടി വന്നതാണ്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളുടെ വിശേഷങ്ങൾ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ആ എന്താ മോളെ, സുഖമായിരിക്കുന്നു. അല്ല, എന്നിട്ട് പ്രസവിച്ച് നീച്ച് വന്ന നീ തന്നെയാണോ ഈ ഒരു വെള്ളം കൊണ്ടുവരാൻ ആ വീട്ടിലുള്ളൂ? കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇതൊക്കെ നീ കൊണ്ടുപോവേണ്ട ആവശ്യമുള്ളൂ. എന്താ അവിടെ ആ ഹാജറ ഇല്ലേ, അല്ലെങ്കിൽ ജമീലയില്ലേ, അവർക്കൊന്നും വന്ന് കൊണ്ടുപോയിക്കൂടെ? ഈ പ്രസവിച്ച് നീച്ച് വന്ന നീ തന്നെ ഇത് കൊണ്ടുപോകണോ എന്നെല്ലാം ആവലാതി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റസിയ പറഞ്ഞു, സാരമില്ല ഉമ്മ, സാരമില്ല ഇത്ത, ഞാൻ കൊണ്ടുപോയിക്കോളാം, അതൊന്നും കുഴപ്പമില്ല, ഞാൻ തന്നെയല്ലേ ഇത് ചെയ്യാറുള്ളത്, അതൊന്നും കുഴപ്പമില്ല ഇത്ത എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, മോളെ, ഞാൻ എനിക്ക് കണ്ടിട്ട് സഹിക്കാത്തതുകൊണ്ട് പറഞ്ഞു ഉള്ളൂ. അവരൊക്കെ ഇപ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്നലെ വരെ ഹാജറ വന്ന് കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ മോളെ കണ്ടപ്പോഴല്ലേ ഇപ്പോൾ അവർക്കൊക്കെ വയ്യാതായത്. അവരുള്ളപ്പോൾ മോൾ കൊണ്ടുപോവേണ്ട ആവശ്യമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞാലാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ നിൻ്റെ ഈ പ്രസവം കഴിഞ്ഞ് അധിക ദിവസമായിട്ടില്ലല്ലോ എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു, എന്നാൽ ഞാൻ പോയിട്ട് വരാം, മോൾ ഉറങ്ങുകയാണ്. ഇനി അവൾ ഉണർന്നു കഴിഞ്ഞാൽ എന്നെ കണ്ടില്ലെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും. ഞാൻ പോട്ടെ ഇത്ത എന്നും പറഞ്ഞുകൊണ്ട് വെള്ളവുമെടുത്ത് റസിയ വീട്ടിലേക്ക് പോയി. അങ്ങനെ റസിയ വെള്ളം കൊണ്ട് കയറ്റം കയറി വരുമ്പോഴേ കേട്ടു കുഞ്ഞിൻ്റെ നിർത്താതെയുള്ള കരച്ചിൽ. അവൾ വിചാരിച്ചു, പടച്ചോനെ, കുഞ്ഞ് കരയുന്നുണ്ടല്ലോ, എപ്പോഴേ ഉണർന്ന് ആവോ, നല്ല കരച്ചിലാണ്. പക്ഷേ അവളിങ്ങനെ ആലോചിച്ചപ്പോൾ അവൾ ഉറങ്ങുമ്പോൾ വല്ലാതെ കരയലില്ല, ഇനിയിപ്പോൾ എന്തു പറ്റിയാവോ എന്നെല്ലാം വിചാരിച്ചു. അവൾ ആ വെള്ളം കുടവും രണ്ട് കൈയിലും തൂക്കിപ്പിടിച്ച് ഓടിക്കിതച്ച് വരികയായിരുന്നു. വെള്ളം അവിടെ വെച്ച ശേഷം റസിയ റൂമിലെത്തി. അപ്പോൾ നമ്മുടെ സ്വത്തുവും മിന്നുവും പറഞ്ഞു, ഇമ്മച്ചി, ഉമ്മമ്മ റൂമിൽ വന്നിരുന്നു, അതിൻ്റെ ശേഷമാണ് വാവ കരയാൻ തുടങ്ങിയത് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ റസിയ കുഞ്ഞിനെ എടുത്ത്, എന്തു പറ്റി മോളെ, എന്താണ്, സാരമില്ലാട്ടോ എന്നെല്ലാം പറഞ്ഞ് തോളിലിട്ട് കുഞ്ഞിൻ്റെ കരച്ചിൽ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കുഞ്ഞ് നിർത്താതെ കരയുകയാണ്, വേദനിച്ച് കരയുന്നത് പോലെ. അപ്പോൾ അവൾ വിചാരിച്ചു, ഇനി വിശന്നിട്ടാണോ നാവോ, പാല് കൊടുക്കാം എന്ന് വിചാരിച്ച് അവൾ കുഞ്ഞിന് പാല് കൊടുത്തു. എന്നാൽ കുഞ്ഞ് പിന്നെയും നിർത്താതെ കരയുകയാണ്. അപ്പോൾ അവൾ വിചാരിച്ചു, ഇനി എന്നാൽ കുഞ്ഞിനെ ശരീരത്തിലൊക്കെ ഒന്ന് നോക്കിക്കളയാം, എന്തെങ്കിലും വേദനിച്ചിട്ടോ എന്തെങ്കിലും ഉമ്മമാനെ റൂമിൽ കണ്ടു എന്ന് പറയുന്നുണ്ട് സ്വത്തും മിന്നുവും, ഇനി അവരെന്തെങ്കിലും കാണിച്ചോന്നാവോ, കാരണം അവരെ വിശ്വസിക്കാൻ പറ്റില്ല. കുഞ്ഞു ചെറിയ കുട്ടികളായ സ്വത്തുവിനെയും മിന്നുവിനെയും തന്നെ അവർ നന്നായിട്ട് ഉപദ്രവിക്കും. അപ്പോൾ പിന്നെ ഈ കുഞ്ഞിനെ ഇഷ്ടമല്ലല്ലോ അവർക്കും അതുപോലെ തന്നെ തൻ്റെ ഭർത്താവിനും. അപ്പോൾ അതുകൊണ്ട് ആ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തു എന്ന് വിചാരിച്ച് അവളിങ്ങനെ നോക്കുമ്പോഴുണ്ട് കുഞ്ഞിൻ്റെ തുടയിൽ നന്നായിട്ട് ചുവന്നൊരു പാട്, ശരിക്കും നല്ല കൈവച്ച് നല്ല പിച്ച് കൊടുത്തതുപോലെ തന്നെ ചുവന്ന് തിണർത്ത് കിടക്കുന്നു.
അത് കണ്ട് റസിയക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ, പൊന്നുമോളെ, ഉമ്മാനോട് ക്ഷമിക്ക്, ഉമ്മ കുറച്ചു നേരം ഇവിടെ നിന്ന് മാറി നിന്നു പോയി, ഉമ്മാനോട് ക്ഷമിക്ക്, സാരമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവൾ അവിടെ കുടിക്കാനായി കുറച്ച് വെള്ളം കൊണ്ടുവന്ന് വെച്ചിരുന്നു. അതിൽ നിന്നും കുറച്ച് കയ്യിലേക്കെടുത്ത് കുഞ്ഞിൻ്റെ ആ പാടിൽ കൈവച്ച് ഇങ്ങനെ അമർത്തി ഉഴിഞ്ഞു കൊടുത്തു. അങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുത്തപ്പോൾ കുഞ്ഞ് തേങ്ങി തേങ്ങിക്കൊണ്ട് വേദന ഒന്ന് അമർന്നപ്പോൾ കരച്ചിൽ നിർത്തി അവൾ പാല് കുടിക്കാൻ തുടങ്ങി. സംഭവം ശരിയായിരുന്നു. നമ്മുടെ ജമീലത്ത റസിയ വെള്ളം കൊണ്ടുവരാൻ പോയപ്പോൾ, ആ ഇത്രയും ദിവസമായിട്ട് കുഞ്ഞിനെ ഒന്ന് കണ്ടിട്ടില്ലല്ലോ, എങ്ങനെയുണ്ട് കുഞ്ഞ്? അത് സംഭവം ശരിയാണല്ലോ. ഇപ്പോൾ ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണെങ്കിൽ കൂടി അത് അറിയാനുള്ള ഒരു ത്വര നമ്മുടെ മനസ്സിനുണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് അതുപോലെ തന്നെ ജമീലത്താക്കും കുഞ്ഞിനോട് ഇഷ്ടം കൊണ്ടൊന്നുമല്ല, എന്നാലും അവർക്ക് ആ കുഞ്ഞിനെ കാണാനുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അവർ റൂമിൽ വന്ന സമയത്ത് കുഞ്ഞ് അവിടെ കട്ടിലിൽ സുഖമായി ഉറങ്ങുകയാണ്. സുഖനിദ്രയിലാണ്ട് കിടക്കുന്ന ആ ഒരു കുഞ്ഞിനെ കണ്ടപ്പോൾ അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കുരുത്തം കെട്ട പിശാച് കിടന്ന് സുഖമായി ഉറങ്ങുന്നത് കണ്ടില്ലേ, അങ്ങനെ ഇപ്പോൾ ഉറങ്ങേണ്ട, ഒന്ന് വേദനിപ്പിച്ചേക്കാം എന്ന് കരുതി കുഞ്ഞിൻ്റെ തുടയിൽ ശക്തിയായി ഒരു പിച്ച് വെച്ച് കൊടുത്തതാണ്. എന്നാൽ അവർ റൂമിൽ നിന്നും കുഞ്ഞിൻ്റെ അടുത്ത് നിന്ന് എന്തോ കാണിച്ച് തിരിയുമ്പോഴാണ് നമ്മുടെ സ്വത്തും മിന്നും പിന്നിലൂടെ വന്നത്. കരയുന്ന കുഞ്ഞിനെയാണ് അവർ കണ്ടത്. ഉമ്മമ്മ കുഞ്ഞിൻ്റെ അടുത്ത് നിന്ന് മെല്ലെ എണീറ്റ് പോകുന്നതുമുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ ആ പിഞ്ചു മക്കൾക്ക് ചെറിയൊരു സംശയം തോന്നിയിരുന്നു. പക്ഷേ അവർക്ക് ഇങ്ങനെ ഉപദ്രവിക്കുമെന്നൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അവർ അവളുടെ കാലിലോ മേലോ ഒന്നും നോക്കാൻ പോയില്ല. എന്നാലും കുഞ്ഞിങ്ങനെ ശക്തമായി കരയുന്നത് കണ്ട് അവർ രണ്ടുപേരും വാവേ കരയണ്ടാട്ടോ എന്നെല്ലാം പറഞ്ഞ് കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ റസിയ വരാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു വേദന കിട്ടിയ ആ ഒരു വേദനയിൽ തന്നെ കുഞ്ഞ് നിർത്താതെ കരയുകയാണ്. അവർക്ക് ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് കുഞ്ഞിനെ അങ്ങനെയൊരു കരയുന്ന ആ ഒരു സംഭവമുണ്ടായത്. അതാണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതെല്ലാം കാട്ടിക്കൂട്ടിയ ജമീലത്തയാവട്ടെ അതിന് ഇടക്ക് വന്ന് റസിയാനോട് പറഞ്ഞു, കണ്ണും ചെവിയും കേൾക്കുന്നില്ല, ഈ ഒരു കുരുത്തം കെട്ടതിൻ്റെ ശബ്ദം കൊണ്ട് കണ്ണും ചെവിയും കേൾക്കുന്നില്ല. അതിൻ്റെ വായിൽ വല്ല തുണിയും കുത്തി തിരുകി കൊടുക്ക്, മനുഷ്യനിവിടെ നിൽക്കണ്ടേ, സാധനം ഇത്രയേ ഉള്ളൂ എങ്കിലും അതിൻ്റെ ഒരു ശബ്ദം ഹോ സഹിക്കാൻ പറ്റുന്നില്ല, എന്താണൊരു ശബ്ദം, ഈ ഒരു ചെറിയ ശരീരത്തിൽ നിന്നും ഇത്ര വലിയ ശബ്ദം വരികയോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഒച്ചയെടുക്കുന്നുണ്ട്.
എന്തായാലും ഇതുകൂടി കണ്ടപ്പോൾ നമ്മുടെ റസിയാക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ വാ പൊത്തി പിടിച്ചുകൊണ്ട് ശബ്ദം പുറത്ത് കേൾക്കാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നു. കാരണം ഇത്രയും ഒരു ചെറിയ കുഞ്ഞിനോട് വരെ അവർ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിന്റെ ആ ഒരു മനസ്സിലെ ആ ഒരു വിഷത്തിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെ എന്തായാലും വൈകുന്നേരമായപ്പോഴേക്കും എവിടെയോ പോയ റസാക്ക് തിരിച്ചെത്തി. ജോലിയും കൂലിയും ഒന്നുമില്ലെങ്കിലും ആൾ മിക്ക സമയവും പുറത്ത് അങ്ങാടിയിൽ കൂട്ടുകാരോടൊപ്പം വല്ല സൊറയും പറഞ്ഞിരിക്കുകയോ എന്തെങ്കിലും, വേറെ പണിയൊന്നുമില്ലല്ലോ, അങ്ങനെയായിരിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് റസാക്ക് കയറി വരുമ്പോൾ നമ്മുടെ സ്വത്തും മിന്നും ഉമ്മറത്ത് തന്നെയുണ്ട്. ഉപ്പച്ചി, നമ്മുടെ കുഞ്ഞുവാവയും ഉമ്മച്ചിയും വന്നിട്ടുണ്ട്, ഉപ്പച്ചിക്ക് കാണണ്ടേ കുഞ്ഞുവാവനെ, വാ ഉപ്പച്ചി എന്നും പറഞ്ഞുകൊണ്ട് റസാക്കിന്റെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോഴാണ് റസാക്കിന്റെ കയ്യിലുള്ളൊരു പൊതി അവർ ശ്രദ്ധിക്കുന്നത്. അതിലെന്തോ മധുരപലഹാരങ്ങളുണ്ട്. മക്കൾ വന്നതൊന്നും അറിയാതെയുള്ള വരവാണ് റസാക്ക്. അതുകൊണ്ട് തന്നെ പെങ്ങളുടെ കുട്ടിക്ക് കൊണ്ടുവന്നതാണ്. അങ്ങനെ ആ ഒരു പൊതി അപ്പോഴേക്കും ജമീലത്ത എവിടെ നിന്നും അവിടെ ഓടിയെത്തി. ഓ പിന്നെ നിങ്ങളെ കുഞ്ഞുവാവനെ കാണാൻ വരികയല്ലേ ഇപ്പോൾ, നിങ്ങൾ അവരുടെ ഒരു കുഞ്ഞുവാവ, ഒന്ന് പൊയ്ക്കടി റൂമിൽ, എന്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ നല്ല അടി വെച്ച് തരും കേട്ടോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കുട്ടികളെ അവർ ആട്ടിയോടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ റസാക്കിന്റെ കയ്യിൽ നിന്നും മെല്ലെ പൊതിയും കൈക്കലാക്കി. അവർക്കറിയാം അത് അക്കുവിനുള്ളതാണ് എന്ന്. മക്കൾക്ക് കൊടുക്കാതെ അതും കൊണ്ട് അടുക്കളയിലേക്ക് മെല്ലെ ഒരു പോക്കായിരുന്നു. അടുക്കളയിൽ അവർ അത് കൊണ്ടുപോയി വെച്ച് വരുമ്പോൾ നമ്മുടെ റസാക്ക് ചോദിച്ചു, അല്ല ഉമ്മ, എന്നിട്ടെന്താ അവളും കുട്ടിയും വന്നിട്ടുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജമീലത്ത് പറഞ്ഞു, ഹാ ഇന്ന് വന്നിരുന്നു, അവളുടെ ഉപ്പയും ആ തലതിരിച്ച അനിയത്തിയില്ലേ, തലതിരിഞ്ഞത് അവളുടെ അനിയത്തിയും ഇവിടെ കൊണ്ടുവന്ന് വിട്ട് പോയതാണ്. നമ്മൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ കുറച്ചു കാലത്തിനെങ്കിലും ഇങ്ങോട്ട് വരില്ല എന്ന് കരുതി, പക്ഷേ ഇന്ന് കൊണ്ടുവന്ന് ഇവിടെ വിട്ടിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞു റസാക്കിനോട്. അപ്പോൾ റസാക്ക് റൂമിലെത്തി. നമ്മുടെ റസിയ കുഞ്ഞിനെ ഉറക്കിയതിന്റെ ശേഷം ഉണങ്ങിയ തുണികളെല്ലാം, കുഞ്ഞിന്റെ മൂത്രത്തുണികളെല്ലാം തിരുമ്പി ഉണങ്ങിയത് മടക്കി വെക്കുന്ന തിരക്കിലായിരുന്നു. തൊട്ടിലിൽ കുഞ്ഞ് ഉറങ്ങുകയാണ്. റസാക്കിനെ കണ്ടതും അവൾ, ആ ഇക്ക നിങ്ങളെത്തിയോ, എന്തൊക്കെ വിശേഷം എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസാക്ക്, ഹാ നീ വന്നു അല്ലേ, എന്നിട്ട് അല്ല ഞങ്ങൾ കൊണ്ടുവരാതെ നീ എന്തിനാണ് ഇങ്ങോട്ട് പോന്നത്? ഇവിടുന്ന് ആരെങ്കിലും വന്നാലല്ലേ ഇങ്ങോട്ട് പോരേണ്ട ആവശ്യമുള്ളൂ എന്നെല്ലാം തിരക്കുന്നുണ്ട്. അവിടെ തന്നെ നിന്നുകൂടായിരുന്നോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസിയ പറഞ്ഞു, എന്താ ഇക്ക നിങ്ങളിങ്ങനെയെല്ലാം പറയുന്നത്? ഇവിടെ തന്നെയല്ലേ ഞാനും മക്കളും നിൽക്കേണ്ടത്, അല്ലാതെ എന്റെ വീട്ടിലാണോ? ഞാനൊന്ന് പ്രസവിച്ച് ഇത്രയും ദിവസമായി നമ്മുടെ കുഞ്ഞിനെ കാണാൻ നിങ്ങൾ വന്നിട്ടുണ്ടോ? എന്നിട്ടാണ് ഇനിയിപ്പോൾ നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്. എനിക്കറിയാം നിങ്ങളാരും ഇവിടുന്ന് അങ്ങോട്ട് വരില്ല, ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുകയുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നത് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ റസാക്ക് പറഞ്ഞു, ആരെ കാണാൻ വരുന്നത്? നിന്നെയും മക്കളെയും പിന്നെ ഞാൻ ഇത്രയും കാലം കണ്ടിരുന്നത് തന്നെയല്ലേ, പിന്നെ ഈ കുരുത്തം കെട്ട പിശാചിനെയോ? ഇതിനെ കാണാനാണോ ഞാൻ വരേണ്ടത്? എന്റെ കൺമുന്നിൽ അതിനെ കണ്ടു പോകരുത്. ഞാൻ വരുമ്പോൾ എന്റെ മുന്നിൽ നിന്നും മാറ്റി നിർത്തണം, എന്റെ മുന്നിൽ കണ്ടുപോകരുത്. ഈ നശിച്ച സാധനം കാരണം ഇപ്പോൾ ഞാൻ ജോലിയും കൂലിയുമില്ലാതെ നടക്കുകയാണ്. അത്രക്കുണ്ട് നിന്റെ കുഞ്ഞിന്റെ ഗുണം. ഭൂമിയിൽ കാലുകുത്തിയ ദിവസം തന്നെ എന്റെ ജോലി പോയി. ഇപ്പോൾ ഞാൻ തേരാപാര നടക്കുകയാണ്. അങ്ങനെയുള്ള ഒരു നശിച്ച കുഞ്ഞിന്റെ മുഖം എനിക്ക് കാണേണ്ട. ഞാൻ ഇന്നു മുതൽ ഈ റൂമിലല്ല കിടക്കുന്നത്. ഈ ഒരു നശിച്ചത് രാത്രിയായാൽ കിടന്ന് കരയും. എനിക്ക് വയ്യ അതിന്റെ സൗണ്ട് കേൾക്കാൻ. ഞാൻ ഈ റൂമിൽ നിന്നും മാറിക്കിടക്കുകയാണ് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും അവന്റെ തലയിണയും പുതപ്പും എല്ലാം എടുത്ത് ഹാളിലെ സോഫയിൽ കിടന്നോളാമെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. ഇത് കണ്ടതും റസിയാക്ക് തന്റെ സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇത്രയും ദിവസമായിട്ടോ തന്റെ ഭർത്താവ് ആ കുഞ്ഞിനെ കാണാൻ വന്നിട്ടില്ല. എന്നാൽ ഇവിടെ ഭർത്താവിന്റെ വീട്ടിലെത്തിയാലെങ്കിലും അവൻ ആ കുഞ്ഞിന്റെ മുഖത്തേക്കൊന്ന് നോക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അവൾ. പക്ഷേ ആ കുഞ്ഞിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ അവിടെ നിന്നും കിടപ്പ് പോലും മാറ്റിയതറിഞ്ഞ് അവൾ പടച്ചവനോട് തന്റെ ഈ ഒരു അവസ്ഥക്ക് എന്നാണൊരു മാറ്റം വരിക എന്നെല്ലാം അവൾ ഇങ്ങനെ മനസ്സിൽ സങ്കടപ്പെട്ടുകൊണ്ട് അവൾ കിടന്ന് ഉറങ്ങി. അങ്ങനെ നമ്മുടെ സെൽമുവും അതുപോലെ തന്നെ അലിക്കയും വീട്ടിൽ എത്തി. പകലെല്ലാം നമ്മുടെ സൈനബത്ത തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ അലിക്ക പുറത്തുമായിരുന്നു. അവർക്ക് നമ്മുടെ റസിയാന്റെ വീട്ടിൽ പോയ വിശേഷങ്ങളൊന്നും ചോദിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് കിടക്കുന്ന സമയം അലിക്കാനോട് നമ്മുടെ സൈനബത്ത ചോദിച്ചു, ആ എന്നിട്ട് എന്തായി നിങ്ങൾ റസിയാന്റെ അവിടെ പോയ വിവരങ്ങൾ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചു.
അവരെ സങ്കടപ്പെടുത്തണ്ട എന്ന് കരുതി അലിക്ക പറഞ്ഞു, ആ ഞങ്ങൾ ചെന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല, ചായയെല്ലാം കുടിച്ചു, നല്ല രീതിയിൽ തന്നെയായിരുന്നു. അവൾ അവിടെ റൂമിൽ പോയി. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് റൂമിൽ പോയി. അങ്ങനെ ഞങ്ങൾ യാത്ര പറഞ്ഞിറങ്ങി. അപ്പോൾ നമ്മുടെ സൈനബത്ത ചോദിച്ചു, അല്ല, അവളുടെ വീട്ടുകാരൊക്കെ എന്താണ്, അവന്റെ റസാക്കിന്റെ ഉമ്മയും പെങ്ങളുമൊക്കെ എങ്ങനെയാണ് നിങ്ങളോട് പെരുമാറിയതെന്ന് ചോദിച്ചു. ആ കുഴപ്പമൊന്നുമില്ല, നല്ല പെരുമാറ്റമായിരുന്നു സൈനു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സമാധാനിപ്പിക്കുകയായിരുന്നു അലിക്ക. കാരണം സൈനബത്താക്ക് പ്രഷറിന്റെ അസുഖമുണ്ട്. ഇനി അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം തങ്ങളെ അകത്തേക്ക് കയറ്റാതെ മുറ്റത്ത് നിർത്തിയ കാര്യവും എല്ലാം പറഞ്ഞാൽ അവരുടെ മനസ്സ് വിഷമിക്കുമെന്ന് കരുതി അലിക്ക അവരെ ഒന്നും അറിയിച്ചില്ല. എന്തായാലും സൈനബത്താക്കും ആശ്വാസമായി. ആവും, തന്റെ കുഞ്ഞിനോടും പേരക്കുഞ്ഞിനോടും ആർക്കും ദേഷ്യമൊന്നുമില്ലല്ലോ, സമാധാനമായി, അൽഹംദുലില്ലാ എന്ന് മനസ്സിൽ വിചാരിച്ച് അവർ രണ്ടുപേരും അങ്ങനെ ഉറങ്ങാനായി കിടന്നു.